ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്ന, ഇതെൻ്റെ ഹസ്ബൻഡ് പ്രിൻസ്. ഇത് ഞങ്ങളുടെ രണ്ട് മക്കളാണ്, എഫ്രൈം ആൻഡ് എഫ്രോൺ. ഞങ്ങൾ വരുന്നത് ഖത്തറിൽ നിന്നാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കളെക്കുറിച്ച് തന്നെയാണ് സാക്ഷ്യം പറയാനുള്ള കാരണം. ഞാൻ കൃപാസനത്തെക്കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പുച്ഛമായിരുന്നു. കൃപാസനം അതെന്തിനാ അങ്ങനെ ഒരു സ്ഥലം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പലപ്പോഴും പത്രം കിട്ടുമ്പോഴും ഞാനത് വായിക്കുക പോലും ചെയ്യില്ല, പുച്ഛിച്ച് ഞാൻ കളയുമായിരുന്നു. അങ്ങനെ പലപ്പോഴും എനിക്ക് എപ്പോഴൊക്കെയോ എൻ്റെ വാട്സപ്പിലൂടെയും യൂട്യൂബിലൊക്കെ ഞാൻ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, കൃപാസനം സത്യമാണെങ്കിൽ, ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. ഞാനന്ന് കുർബാനയ്ക്ക് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, കൃപാസനം സത്യമാണെങ്കിൽ ഇന്ന് ഞാൻ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ ഒരാൾ എന്നോട് പറയണം കൃപാസനത്തെക്കുറിച്ച്, എങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അതെനിക്ക് വളരെ ഒരു അത്ഭുതമായി തോന്നി. കാരണം ഞാനത് പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മദ്ബഹയിൽ നിന്ന് ശുശ്രൂഷക്കാരൻ ഇങ്ങനെ വായിക്കുകയാണ് ബൈബിള്, നീ കൃപാസനത്തിൽ ചെന്ന് നിന്റെ ഉടമ്പടികൾ എടുക്കുക, നീ കൃപാസനത്തിൽ ചെന്ന് നിന്റെ നേർച്ചകളെ കഴിക്കുക. അതെനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ഞാൻ അത്രയും കാലം വരണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫാമിലി പറയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം അവർക്കൊന്നും അത് അത്രമാത്രം അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. പക്ഷെ അവരെല്ലാവരും എന്നോട് പറഞ്ഞു, നീ പൊക്കോ, ഇന്ന് തന്നെ പൊക്കോ. അന്ന് രാത്രി തന്നെ ഞാൻ ബസ്സിന് ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ ആങ്ങളയുടെ കൂടെ വന്നു. ഉടമ്പടി എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് അവനും ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും കൃപാസനത്തെക്കുറിച്ച് എല്ലാവരോടും പറയാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മൂത്ത മോന് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടിയിലൊരു നിയോഗം വെച്ചത്. എൻ്റെ മോന് സ്പ്ലീനോമെഗാലി, അതായത് സ്പ്ലീന്, നമ്മുടെ ഇതിലെ ഓർഗനൈസ് സ്പ്ലീൻ എന്ന് പറയുന്നത് അത് വലുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു ഇതായിരുന്നു, അവന് മഞ്ഞപ്പിത്തത്തിൻ്റെ ഇത് വരും, അതുപോലെ തന്നെ അനീമിയ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി ഉടമ്പടിയിലൊരു നിയോഗമായിട്ട് എഴുതി, എൻ്റെ കുഞ്ഞിൻ്റെ സ്പ്ലീനോമെഗാലി മാറ്റിത്തരണമെന്ന്. അങ്ങനെ പിന്നീടുള്ള സ്കാനിങ്ങിൽ അവൻ്റെ സ്പ്ലീനോമെഗാലി പൂർണ്ണമായി മാറിക്കിട്ടിയെന്ന് കണ്ടു. അതിനുശേഷം ഞാനാണെങ്കിൽ ആ ഉടമ്പടിയിൽ വെച്ച 6 കാര്യങ്ങളും ദൈവം എനിക്ക് സാധിച്ചു തന്നു. പക്ഷേ അതൊന്നും ഇപ്പം എനിക്കിവിടെ വെച്ച് പറയാൻ പറ്റാത്തത് എൻ്റെ കൂടെ അവരാരും ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ UK-യിലേക്ക് പോകണോ ഖത്തറിലേക്ക് പോകണോ എന്നുള്ളൊരു തീരുമാനം, മാതാവ് നീ എനിക്കൊരു തീരുമാനം എടുത്ത് തരണമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ മാതാവ് എൻ്റെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ രണ്ടാമത്തെ ദിവസം ഖത്തറിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. ഞാൻ ഖത്തറിൽ ചെന്നു. അപ്പോൾ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയായിരുന്നു അവിടെ. ഇവിടെ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്ത് പോയി എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്തിനാ മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. പക്ഷേ അന്ന് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ആർക്കും കൃപാസനത്തെക്കുറിച്ചോ ഒരാളുടെ കയ്യിൽ പോലും മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇല്ലായിരുന്നു. ഇന്ന് 3 വർഷം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോരുമ്പോൾ അവിടെ എല്ലാവരുടെ കയ്യിലും അവരെല്ലാവരും 10-20 പേര് ഇന്ന് കൃപാസനത്തിൽ വന്ന് ഓൺലൈനിലായിട്ടും എല്ലാം ഉടമ്പടി എടുത്തു. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും എന്നോട് പറയും, ജോസ്ന ഒന്ന് പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിക്കണം കേട്ടോ, നിൻ്റെ മാതാവിനോട് നീ പറയണം കേട്ടോ എന്ന് പറയുന്നൊരു നിലയിലേക്ക് മാതാവോട് എത്തിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി രണ്ടാമതൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങൾക്ക് രണ്ടാമത് 5 വർഷത്തിന് ശേഷം ഞാൻ പ്രഗ്നൻ്റായി. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ, അനോമലി സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിന് വളരെയധികം ഗ്രോത്ത് കൂടുതലാണ്, തലയ്ക്ക് വലുപ്പം കൂടുതലാണ്, കാലുകൾക്ക് വലുപ്പം കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മൂത്ത മോനുണ്ടായപ്പോൾ ഈശോയോട് ഇങ്ങനെ പറഞ്ഞുള്ളൂ, അമ്മേ ഈശോയെ എനിക്കൊരു കുഞ്ഞിനെ, എന്നെ മച്ചി എന്ന് വിളിക്കാതിരിക്കാൻ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നേ പറഞ്ഞുള്ളൂ. രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചോദിച്ചേയില്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, മറ്റുള്ളവർക്കൊരു കുഞ്ഞിനെ കൊടുക്കണം, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ വയറ്റിലായിരുന്നു ഒരു കുഞ്ഞിനെ ദൈവം തന്നത്. അഞ്ചാം മാസത്തിൽ ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും തകർന്നു പോയി. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണത്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി? അപ്പോഴും ഞാൻ ഉറക്കെ പറഞ്ഞു, എൻ്റെ ദൈവം എങ്ങനെ തന്നാലും ഞാനവനെ സ്വീകരിക്കും, അവനെന്ത് കുഴപ്പം വന്നാലും അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഞങ്ങൾ കുടുംബത്തോടെ പ്രാർത്ഥിച്ചു, എൻ്റെ പാരൻസ് പ്രാർത്ഥിച്ചു, കുടുംബത്തിലെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ 6 മാസം കഴിഞ്ഞു, 7 മാസം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ബ്ലീഡിങ് ഉണ്ടായി. അവിടെ എത്ര ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടും ആരും എൻ്റെ അസുഖങ്ങൾ കേൾക്കാനോ ആരും എന്നെ മൈൻഡ് ചെയ്യുന്ന പോലും ഉണ്ടായിരുന്നില്ല. ബ്ലീഡിങ് അത് നോർമലാണ് നോർമലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വേദനകൾ വരുമ്പോൾ ആരും എന്നെ മൈൻഡ് ചെയ്യുന്നേയില്ല. കാരണം നമുക്ക് ഇവിടുത്തെ പോലെ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനോ അവിടെ പറ്റുകയില്ല. അങ്ങനെ ഞാൻ 6-ാം മാസത്തിൽ ഞാൻ അവിടെ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടർ എനിക്ക് എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? അവർ പറഞ്ഞു, നിനക്കൊരു കുഴപ്പമില്ല, നിനക്ക് വീട്ടിൽ പോവാം, 2 ദിവസം സിക്ക് ലീവ് തന്ന് നിന്നെ വീട്ടിൽ വിടാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് കൊന്ത ചൊല്ലി കാശുരൂപം മുറുക്കി പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ ഈ ബ്ലീഡിങ്ങിന് കാരണം എന്താണ്, അതെനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. തിരിച്ചു വന്ന ആ ഡോക്ടർ ദൈവദൂതനെ പോലെ ആ ഡോക്ടർ എന്നോട് പറയുകയാണ്, ജോസ്ന നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കാം. അതുവരെ എന്നെ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിച്ച ഡോക്ടർ ആ സ്കാനിങ് റൂമിൽ നിന്ന് എന്നോട് പറഞ്ഞു, ഇനി നീ അനങ്ങരുത്, നിന്റെ യൂട്രസ് മൊത്തമായി തുറന്നിരിക്കുകയാണ്, ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്നു, നിനക്ക് കുഞ്ഞ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഫുൾ ബെഡ് റെസ്റ്റായി എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നിന്നാണെങ്കിൽ അവർ അനങ്ങാനോ ഒന്നിനും അവർ സമ്മതിക്കാത്ത രീതിയിൽ അവരെന്നെ അവിടെ കിടത്തി. പിറ്റേ ദിവസം തന്നെ എനിക്ക് വേദന വന്നു. ഞാൻ അവരോട് പറയുന്നുണ്ട് എനിക്ക് വേദനയുണ്ട്, ഞാൻ ഡെലിവറി ആവും. അവർ പറഞ്ഞു, ഇല്ല, നിനക്ക് വേദന ഒരിക്കലും ഒരു വേദനയല്ല, ഇത് പ്രസവ വേദനയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ പ്ലാസൻ്റെ പോയി, ഞാൻ പെട്ടെന്ന് ഡെലിവറിയിലേക്ക് പോയി. അങ്ങനെ എനിക്ക് സിസേറിയനിലൂടെ എൻ്റെ കുഞ്ഞിനെ പുറത്തെടുത്തു. അന്ന് 5-ാം മാസത്തെ സ്കാനിങ്ങിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ കുഞ്ഞിന് ഇത്രയും ഗ്രോത്ത് കൂടുതൽ, എന്താണ് കർത്താവേ, എന്താ പറ്റി എൻ്റെ കുഞ്ഞിന്, എന്തായാലും ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞതാണല്ലോ. ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നത് 6-ാം മാസത്തെ സിസേറിയനിലൂടെ പുറത്തെടുത്തപ്പോൾ എൻ്റെ കുഞ്ഞിന് 1 കിലോയും 250 ഗ്രാമും തൂക്കമുണ്ടായിരുന്നു. അതൊരു അത്ഭുതമായിരുന്നു. അവിടെ എല്ലാവരും എന്നോട് പറഞ്ഞു, ഒരിക്കലും 6-ാം മാസത്തിലൊരു കുഞ്ഞിന് 1 കിലോയിൽ കൂടുതൽ തൂക്കം വരില്ല. അങ്ങനെ അവനവിടെ കിടത്തി. ഓരോ ദിവസം ചെല്ലുമ്പോഴും കുഞ്ഞിനെ അവിടെ കിടത്തി എന്നെ ഡിസ്ചാർജാക്കി വീട്ടിൽ വിട്ടു. സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ആ സാഹചര്യങ്ങൾ. പക്ഷെ എൻ്റെ ഈശോ എന്നെ മുറുകെ പിടിച്ചു, എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മാതാവ് എന്നെ സംരക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഓരോ ദിവസം ചെല്ലുമ്പോൾ പറയും ഇന്ന് കിട്ടും എന്ന്, നാളെ പറയും ഇല്ല നീ പ്രതീക്ഷ വെക്കണ്ട, നിൻ്റെ കുഞ്ഞിനെ നിനക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ സ്കാനിങ്ങിൽ സ്കാനിങ്ങിൽ അവർ പറഞ്ഞു, കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ എക്കോ എടുത്തപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ഇങ്ങനെ എക്കോയിൽ പറഞ്ഞു കുഞ്ഞിന് മർമറുണ്ട്, അവനെ കൊണ്ടുപോക്കോളം, ഇങ്ങനെ മർമറുണ്ട്, അത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ എക്കോ പ്രകാരം കുഞ്ഞിന് ഒരു ഹോളുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ ആ ഹോൾ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് മാറ്റാം, ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് സർജറി ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. അങ്ങനെ അവർ നോക്കി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഓരോ ദിവസവും ഓരോന്നാണ് ഞാൻ കേൾക്കുന്നത്, എനിക്കെൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒരു തീർപ്പറിയണം, എന്താണ് നീ തരുവാണെങ്കിൽ തന്നോ, ഇല്ലെങ്കിൽ നീ എടുത്തോ, അതെല്ലാം നിൻ്റെ ഇഷ്ടമാണ്, കാരണം ഞാൻ ചോദിച്ച് വാങ്ങിയതല്ല, നിൻ്റെ ഇഷ്ടപ്രകാരം നീ തന്നതാണ്. അങ്ങനെ ഞാൻ മാതാവിനോട് അന്നും പറഞ്ഞു, കൊന്ത ചൊല്ലി കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ മേല് നീ ഇടപെടുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചെല്ലുമ്പോൾ അവനെ നീലങ്കിയാൽ പൊതിയണം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ എത്തുന്നത് വരെ ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചാ ചെന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവരൊരു നീലത്തുണിയിലാണ് പൊതിഞ്ഞു തന്നത്. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഞാൻ അവിടുത്തെ നേഴ്സുമാരോടും ഡോക്ടേഴ്സിനോടൊക്കെ മാതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവിടെ ലാംഗ്വേജോ ഒന്നും ഞാൻ നോക്കിയില്ല. അവരോട് പറഞ്ഞു, അറബിക് രാജ്യമാണെന്ന് പോലും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തരും, എൻ്റെ കുഞ്ഞിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കുഞ്ഞിനെ തരുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്, എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, എൻ്റെ ഈശോയിൽ നിന്ന് നേടിത്തരുമെന്ന്. അന്ന് പിറ്റേ ദിവസത്തെ സ്കാനിങ്ങിൽ എന്നോട് പറയുകയാണ്, എക്കോയിലും പറയുകയാണ്, നിൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോള് അടഞ്ഞു പോയിട്ടുണ്ട്, ഒരു കുഴപ്പവുമില്ല അവന്. 3 മാസം കറക്റ്റ് 3 മാസം കഴിഞ്ഞാൽ പോലും തരാൻ പറ്റില്ല, ICUവിൽ തന്നെ കിടത്തണമെന്ന് പറഞ്ഞ കുഞ്ഞിനെ 2 മാസം കഴിഞ്ഞപ്പോൾ അവരെൻ്റെ കയ്യിലേക്ക് തന്നു. അവർ പറഞ്ഞു, നിൻ്റെ കുഞ്ഞിനെ മാതാവ് സംരക്ഷിച്ചു എന്ന് പറഞ്ഞ ആ നേഴ്സ് എൻ്റെ കയ്യിലേക്ക് മുട്ടുകുത്തി ഞാൻ അവിടെ നിന്ന് കുഞ്ഞിനെ കയ്യിൽ വാങ്ങുമ്പോൾ അവരെന്നോട് പറഞ്ഞ വാക്കിങ്ങനെയാണ്, നീ കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞാണ് ആ നേഴ്സ് എൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ തന്നത്. അന്ന് അതിനു മുമ്പ് തന്നെ അവർ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഓരോന്നായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ ഡോക്ടർ നേഴ്സും എന്നോട് പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ നിൻ്റെ കാശുരൂപം കുഞ്ഞിൻ്റെ തല കീഴിൽ വെച്ചോളാൻ. അന്ന് മുതൽ ഞാൻ ആ കാശുരൂപം വെച്ചു, ഉപ്പ് വെച്ചു, വെഞ്ചരിച്ച തൈലം കൊണ്ട് ഞാൻ ഇന്നും എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ നെറ്റിയിലും കുരിശു വരയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ കുഞ്ഞിന് മാറ്റങ്ങളോട് മാറ്റങ്ങളായിരുന്നു. ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ കുഞ്ഞിൽ അവിടെ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. തൈലം ഞാൻ എന്നും തേച്ചു. ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഞാൻ പമ്പ് ചെയ്ത് പാല് കൊണ്ട് കൊടുക്കുമായിരുന്നു. ആ പാലിൽ എനിക്കറിയാം, ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്കറിയാം ഒരിക്കലും എൻ്റെ കുഞ്ഞിന് ഉപ്പ് കൊടുക്കാൻ പാടില്ല. ആ സമയത്ത് അവൻ്റെ കിഡ്നിക്കിട്ട് പ്രവർത്തനങ്ങളായിട്ടില്ല. പക്ഷെ അവിടെ ഞാൻ നേഴ്സായിരുന്നില്ല, ഞാനൊരു അമ്മ. എൻ്റെ ഈശോയിലൂടെ എനിക്ക് മാതാവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ എന്നും എടുക്കുന്ന എൻ്റെ മുലപ്പാലിൽ ഞാൻ ഒരിത്തിരി ഉപ്പ് വിതറും എന്ന് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ ദൈവം തന്നു. ഇന്ന് അവൻ്റെ എല്ലാ റിപ്പോർട്ടുകളും നോർമലാണ്. അവൻ്റെ കണ്ണ്, ചെവി, എല്ലാ കാര്യങ്ങളും നോർമലാണ്. ഇന്ന് അവന് 11 മാസമായി. പൂർണ്ണമായിട്ടും പൂർണ്ണ വളർച്ചയുള്ളൊരു കുഞ്ഞിനെ പോലെ തന്നെ എത്തി. അവന് പൂർണ്ണമായിട്ടും 11 മാസത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും 8 മാസമായി കുഞ്ഞ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പിടിച്ചു നിൽക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എൻ്റെ മാതാവും ഈശോയും കൃപ തന്നു.
പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾ കുഞ്ഞിന് പാല് കൊണ്ട് പോകുമ്പോഴായിരുന്നു ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ബാക്കിൽ നിന്നൊരു വണ്ടി ഇടിച്ചു. അത് അന്ന് ആ വണ്ടി ഇടിച്ച് കണ്ടവരെല്ലാവരും വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേർക്കും എന്തൊക്കെയോ പറ്റി, ഞങ്ങളൊരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് ആ വണ്ടിയിൽ നിന്ന് ആൾക്കാർ വന്ന് നോക്കിയപ്പം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു പോറൽ പോലും ഇല്ലായിരുന്നു. ഞാൻ സിസേറിയൻ കഴിഞ്ഞ് അവിടെ സീറ്റ് ബെൽറ്റ് ഇട്ടതിൻ്റെ അവിടെ ചെറുതായിട്ടൊരു മുറി, അവിടെ ഒരു വേദന വന്നു എന്നല്ലാതെ ഒരു കുഴപ്പമില്ല. കാരണം അവിടെ എനിക്ക് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം ഞാൻ ഖത്തറിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് ഇവിടുന്ന് ഒരു വെഞ്ചരിച്ച കാശ് രൂപം തന്നു. അത് ഞങ്ങൾ അവിടുന്ന് പുതിയ കാറ് വാങ്ങിച്ച സമയത്ത് ആ കാറിൽ ഞങ്ങൾ ഈ വെഞ്ചരിച്ച കാശുരൂപം വെച്ചു. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, അയ്യോ ആ കാശുരൂപം പോയല്ലോ, വെഞ്ചരിച്ച് കിട്ടിയതല്ലേ. പക്ഷേ ആ ആക്സിഡൻ്റ് ആയ സമയത്ത് ഈ കാശുരൂപം കറക്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലിൽ വന്ന് വീഴുവാണ്. ഞാൻ നോക്കിയപ്പോൾ ആ കാശുരൂപം അവിടെ കിടക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്നും വന്നിട്ടില്ല, കാരണം മാതാവിൻ്റെ സംരക്ഷണം അവിടെ ഞാൻ അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥന അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് പഠിപ്പിച്ചൊരു കുടുംബത്തിലായിരുന്നു ഞാൻ. രാവിലെ എണീച്ചാൽ 4 മണിക്ക് പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരു ചിട്ടയായ കുടുംബത്തിലെ പ്രാർത്ഥനയോടുകൂടി വളർന്നൊരു കുട്ടിയായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ അതിൽ നിന്ന് എൻ്റേതായൊരു നിലയിലെത്തിയപ്പോൾ തെറ്റി, അതിൽ നിന്ന് മാറി, പലപ്പോഴും പ്രാർത്ഥിക്കാതെയായി അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് പോയി. പക്ഷേ കൃപാസനത്തിൽ ഞാൻ എന്ന് വന്നോ അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മറ്റുള്ളവരുടെ മുമ്പിലായിരിക്കില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ഫുൾ ടൈം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കലും ഞാൻ പ്രാർത്ഥനയിൽ നിന്ന് അകലാതിരുന്നു. ബൈബിള് വായിക്കാൻ തുടങ്ങി. എനിക്ക് മറ്റുള്ളവരിലേക്ക് ഈശോയെ കൊടുക്കാൻ പറ്റിയതാണ് എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നിയത്. കാരണം അതുവരെ ഈശോയെക്കുറിച്ച് ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അതുവരെ എനിക്ക് കിട്ടിയ കാര്യങ്ങൾ ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല എവിടെയും. പക്ഷേ ഇന്ന് ഞാൻ ആരെ കണ്ടാലും അവരുടെ മുമ്പിൽ എൻ്റെ ഈശോയെ മഹത്വപ്പെടുത്താൻ തുടങ്ങി, എൻ്റെ ഈശോയെക്കുറിച്ച് പറയാൻ തുടങ്ങി. ആരുടെ മുമ്പിലും എനിക്കൊരു നാണവുമില്ലാതെ ഞാൻ എൻ്റെ ഈശോയെക്കുറിച്ച്, അതേത് ഖത്തറിയാണെങ്കിലും ആരാണെങ്കിലും ഫിലിപ്പീൻസ് ആണോ ആരാണെന്നൊന്നും ഞാൻ നോക്കാറില്ല, അവരോടൊക്കെ പറഞ്ഞ് എൻ്റെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ ഒരു സ്കൂൾ ഹെൽത്ത് നേഴ്സായിട്ടാണ്. അവിടെയുള്ള ഫിലിപ്പീൻസോ ലബാനീസോ ഉള്ള അവരുടെ കയ്യിലെല്ലാം അവരെല്ലാം എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ ഞാൻ കൊടുത്ത കാശ് രൂപ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഞാൻ പോന്നപ്പോൾ 1000 പേര് എന്നോട് പറഞ്ഞു വിട്ടു, നീ കൃപാസനത്തിൽ പോകുമ്പോൾ പറയണം, ഈശോയോട് പറയണം. അത് മറ്റ് ആൾക്കാരാണ് എന്നോട് പറയുന്നത്. അവർക്ക് ഇംഗ്ലീഷ് പത്രം കൊണ്ട് കൊടുത്തു, അങ്ങനെ ദൈവത്തെ ഞാൻ മഹത്വപ്പെടുത്തി കൊടുത്തു. അതുപോലെ തന്നെ യൂട്യൂബിൽ ഞാൻ ചാനലിൽ എല്ലാ സാക്ഷ്യങ്ങളും ഞാൻ കാണും. എന്നോട് എൻ്റെ പലരും ചോദിക്കും, നിനക്ക് എന്താ ഇത് ഇങ്ങനെ ഫുൾ ടൈം സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നാൽ മതിയെന്ന്. പക്ഷെ അതിലെനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അപ്പോൾ ആ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കും. എന്ന് ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, മാതാവേ എന്നെ ഇതുപോലെ ഒന്ന് ഒരു സാക്ഷിയാക്കി മാറ്റണേ എന്ന്. എൻ്റെ കർത്താവും എൻ്റെ ഈശോയും എനിക്ക് അതിനുള്ളൊരു മാർഗം തുറന്നു തന്നതായിരുന്നു എൻ്റെ കുഞ്ഞ്.
എല്ലാവരും എന്നെ പലരും എന്നോട് ചോദിച്ചിരുന്നു, നീ ഇത്ര പ്രാർത്ഥിച്ചിട്ട് നീ ഇത്രയും ഇതാക്കിയിട്ട് നിൻ്റെ കുഞ്ഞെന്താ ഇങ്ങനെയായി പോയത്, നിനക്കെന്താ ഇങ്ങനൊരു ഡെലിവറി വന്നതെന്നൊക്കെ. പക്ഷേ ഇന്ന് ഞാൻ എല്ലാവരോടും കേൾക്കെ പറയുക, അങ്ങനെ ഒരു കുഞ്ഞിനെ എനിക്ക് തന്നത് ഞാൻ കൂടുതലായി ദൈവത്തിലേക്ക് അടുക്കാനായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഞാൻ കൂടുതലായിട്ട് ദൈവത്തെ അറിയിച്ച് വളർത്താൻ എൻ്റെ ദൈവം എനിക്ക് കൃപ നൽകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ എന്നെ ബുദ്ധിമുട്ടുള്ളവരെ കാണും, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കും. അതായിരുന്നു അത്രയും കാലം ഞാൻ എൻ്റെ കാര്യങ്ങൾ കൃപാസനത്തിൽ വരുന്നത് വരെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ പഠിച്ചു, എനിക്ക് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, എന്നേക്കാൾ കഷ്ടപ്പെടുന്ന അനേകരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പഠിച്ചു. അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇന്നും ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചെറുതും വലുതുമായിട്ട് മാതാവും ഈശോയും എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഇവിടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനെല്ലാം പറയുന്നില്ല. ഇത്രമാത്രം എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചൊരിഞ്ഞ, കൃപ ചൊരിഞ്ഞ, എന്നെ ദൈവികമായ രീതിയിൽ വളർത്താൻ പഠിപ്പിച്ച, എൻ്റെ മക്കളെ ആ രീതിയിലേക്ക് വളർത്താൻ ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ സഹായിച്ച എൻ്റെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 66-ാം അധ്യായം 12-ാം തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഐശ്വര്യം നദി പോലെ അവളിലേക്ക് ഞാൻ ഒഴുക്കും, ജനതകളുടെ ധനം കവിഞ്ഞൊഴുകുന്ന അരുവി പോലെയും നിന്നെ അവൾ പാലൂട്ടുകയും എളിയിലെടുത്തുകൊണ്ട് നടക്കുകയും മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യും. ജോസ്ന എന്ന മകളുടെ വലിയ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. കൃപാസനം പ്രാർത്ഥനാ പദ്ധതികളെയെല്ലാം വളരെ പുച്ഛത്തോടെ വീക്ഷിച്ചിരുന്ന ഒരു ഓർത്തഡോക്സ് വിശ്വാസിയാണ് ജോസ്ന. ജോസ്ന ഒരു വെല്ലുവിളിയോടുകൂടിയാണ് അവരുടെ ദേവാലയാങ്കണത്തിൽ പറഞ്ഞത്, എന്നോട് ഇന്ന് ആരെങ്കിലും കൃപാസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനത് വിശ്വസിക്കാം എന്നുള്ളൊരു വെല്ലുവിളിയോടുകൂടിയാണ് പരിശുദ്ധ അമ്മ ജോസ്നയുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് കടന്നു വന്നത്. അതോടുകൂടി ജോസ്നയുടെ ജീവിതം മാറിമറിയുകയും ഇവിടെ ഒന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വലിയ ഒരു അത്ഭുതമാണ് ഈ രണ്ട് മക്കളുടെയും കാര്യത്തിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഈശോ അവർക്ക് നൽകിയിട്ടുള്ള വലിയ സൗഖ്യവും സമാധാനവും സന്തോഷവും ആശ്വാസവും അത് നമുക്ക് മറ്റുള്ളവരിൽ നിന്നോ ഒരു വില കൊടുത്തോ വാങ്ങിക്കാവുന്നതല്ല. കാരണം നമുക്ക് വേണ്ടി വില കൊടുത്തിട്ടുള്ള ഒരാൾ കുരിശിൽ കിടന്നുകൊണ്ട് ഇപ്പോഴും നമ്മോട് ദാഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സ്നേഹത്തിനും ദൈവത്തോടുള്ള വിശ്വാസത്തിനും വേണ്ടി ദാഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ടെന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ജോസ്നയുടെ ആ ചലഞ്ച് വളരെ പെട്ടെന്നായിരുന്നു. ഉടമ്പടി ഉടൻ പരിഹാരം എന്ന് ജോസ്നയ്ക്ക് വെളിപ്പെട്ട ഒരു വലിയ ജീവിത സാക്ഷ്യമാണിത്. പഴയ നിയമത്തിൽ ജോസഫിനെ കുറിച്ച് നാം വായിച്ചെടുക്കുമ്പോൾ ജോസഫ് വലിയ ഒരു തകർച്ചയിൽ നിന്ന് കടന്നുപോയപ്പോൾ ആദ്യമുണ്ടായ കുഞ്ഞിന് ജോസഫ് ഇട്ട പേരാണ് മനാസെ.
അതിനുശേഷം ഞാൻ വീണ്ടും അപ്പനായിരിക്കുന്നു, അപ്പനെന്ന് എന്നെ തെളിയിച്ചു എന്ന് പറഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിനാണ് എഫ്രായിം എന്ന് പേരിട്ടത്. ദൈവം അവനെ വിളിക്കുന്ന എഫ്രായിം എൻ്റെ ഓമനക്കുട്ടൻ എന്നാണ്. ദൈവം വളരെ സ്നേഹത്തോടു കൂടി രണ്ട് മക്കളെയും വിളിക്കുന്നു. നമ്മ ഓരോരുത്തരെയും ഉടമ്പടി എടുക്കുമ്പോൾ വളരെ സ്നേഹത്തോടു കൂടി വിളിക്കുന്നു, നമുക്ക് പേരിടുന്നു, നമ്മുടെ ഉള്ളംകൈയിൽ നമ്മുടെ പേരുകൾ എഴുതി വെച്ചിരിക്കുന്നു, നമ്മുടെ തലമുടി നാര് പോലും കൊഴിയുന്നത് ദൈവം അറിയുന്നു, നിൻ്റെ കണ്ണുനീർ കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നതെല്ലാം എന്നെയും നാം ഓരോരുത്തരെയും കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന വലിയ വലിയ വാഗ്ദാനങ്ങളും സ്നേഹത്തിൻ്റെ അടയാളങ്ങളുമാണെന്ന് ഈ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാക്കാം. 6 മാസം പ്രായമുള്ളൊരു കുഞ്ഞ് ഇന്ന് ഈ അൾത്താരയിൽ നിന്നത് വളരെ യാതൊരു വൈകല്യങ്ങളുമില്ലാതെ യാതൊരു ചാഞ്ചല്യവുമില്ലാതെയാണ് ഈ കുഞ്ഞ് 6 മാസത്തിൽ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന കുഞ്ഞ്. ആ കുഞ്ഞിന് ഹാർട്ടിന് ഹോളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതെല്ലാം നോർമലാക്കി കൊടുത്തത് ഈശോയുടെ അത്ഭുതം മാത്രമാണ്. നമുക്കറിയാം, ഈശോ ഒരു അന്ധനെ സൗഖ്യപ്പെടുത്തിയപ്പോൾ അവിടെ അടുത്തുണ്ടായിരുന്നവരെല്ലാം ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ അന്ധനായി ജനിച്ചത്? ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, ഇവൻ്റെ പാപം മൂലമോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ ഇവരുടെ പാരമ്പര്യത്തിൻ്റെ പാപമോ? ഈശോ വളരെ ശക്തമായൊരു ഉത്തരമാണ് അവർക്ക് കൊടുത്തത്. ഇത് ഇവൻ്റെ പാപമോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപമോ കൊണ്ടല്ല, ഇവനെ അന്ധനായി തീർന്നത് ദൈവമഹത്വം വെളിപ്പെടാൻ വേണ്ടിയായിരുന്നു എന്ന്. ജോസ്ന പറയുന്നത് അത് മാത്രമാണ്. എൻ്റെ ജീവിതത്തിലൂടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രിൻസിൻ്റെ ജീവിതത്തിലൂടെ കടന്നതെല്ലാം, ഈ സഹനങ്ങളിലൂടെ ഞാൻ പോയതെല്ലാം ദൈവമഹത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള എന്നൊരു വലിയ ഉത്തരമാണ് അവർക്കുള്ളത്. ഇന്ന് ഇവർ രണ്ടുപേരും ചെയ്യുന്ന വലിയ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും എനിക്ക് ഈശോയെ ഫിലിപ്പൈൻസിനോടായാലും മറ്റേത് ഭാഷയിലുള്ളവർക്കായാലും ഞാൻ ചെയ്യുന്നത് സാക്ഷ്യം കേട്ട് പരിശുദ്ധ അമ്മയുടെ കാശുരൂപം കൊടുത്ത് അവരുടെ ജീവിതങ്ങളിലെല്ലാം ആശ്വാസവും സന്തോഷവും അവരുടെ കണ്ണീരൊപ്പുന്നൊരു ദൈവം ഇന്നും ജീവനോടെ അൾത്താരയിലുണ്ട് എന്ന് കൃത്യമായി പ്രകടമാക്കാൻ, പ്രകടിപ്പിക്കാൻ, വിളിച്ചു പറയാനുള്ളൊരു ധൈര്യം, അഭിഷേകം ജോസ്നയ്ക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ്. നമുക്കെല്ലാവർക്കും പ്രവാസികളായി കഴിയുന്ന എല്ലാ മക്കൾക്കും ഒരു വലിയ ചലഞ്ചിങ്, ഒരു വലിയ വിശ്വാസ പ്രഖ്യാപനം ലഭിക്കാനുള്ള, ചെയ്യാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് ജോസ്നയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.